അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത നാശം വിതച്ചുകൊണ്ട് ലോസ് ഏഞ്ചൽസും കാലിഫോർണിയയും ചുട്ടെരിച്ച കാട്ടുതീ 2 ദിവസങ്ങളായി പടർന്നു പന്തലിക്കുമ്പോൾ കത്തിയെരിയുന്ന തന്റെ വീട് നോക്കി ന്യൂസ് റൂമിലിരുന്ന് പൊട്ടിക്കരയുന്ന ഈ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഹോളിവുഡിലെ ഏറ്റവും പ്രശസ്ത നടന്മാരിൽ ഒരാളായ ജെയിംസ് വുഡ്. ഇന്ന് ഇദ്ദേഹം കരയുന്ന ഈ വീഡിയോ പങ്കുവെച്ച് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലുള്ള പതിനായിരങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. ഒരാളുടെ വേദനയിലോ ദുഃഖത്തിലോ സന്തോഷിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അതിനുള്ള കാരണം എന്താണെന്നറിയുമോ? ഇസ്രായേലി നരാധമന്മാർ ഫലസ്തീൻ മക്കളെ ചുട്ടരിക്കുമ്പോൾ ഇദ്ദേഹം പങ്കുവെച്ച ഒരു ട്വീറ്റുണ്ട്. വെടിനിർത്തലില്ല, ക്ഷമയില്ല, മാപ്പുമില്ല, അവരെ മുഴുവനായും നിങ്ങൾ കൊല്ലുക എന്ന്. അബാബിയിൽ പക്ഷികളെ കൊണ്ട് ആന സംഘത്തെ തകർത്ത അള്ളാഹുവിന് ഏത് വലിയ ശക്തിയെയും ഇല്ലായ്മ ചെയ്യാന് നിമിഷങ്ങൾ മതിയെന്ന വലിയൊരു പാഠം നമുക്ക് നൽകുന്നുണ്ട് ഇതിലൂടെ. ഞാൻ അധികാരമേറ്റാൽ പശ്ചിമേഷ്യ ചുട്ടരിക്കുമെന്ന് പറഞ്ഞ ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് ട്രംപിന്റെ കാൽച്ചുവട്ടിലുള്ളതെല്ലാം നാമാവശേഷമാകുന്ന രീതിയിലേക്ക് ഈ ഒരു കാട്ടുതീ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഏത് അഹങ്കാരികൾക്കും ഏത് ധിക്കാരികൾക്കും ഏത് ഏകാധിപതികൾക്കും ഒരു ദിവസമുണ്ട് എന്ന് ഓർക്കുക.